ഹലോ ഗൈസ് ഗൈസ് അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ പഴയ കിഴക്കേപ്പാടമില്ല, അപ്പം പറഞ്ഞില്ലായിരുന്നു സെക്കൻഡ് പാർട്ട് ഒരു വീഡിയോയും കൂടി ഞാൻ ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ഗൈസ്, അപ്പം കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. മറ്റേ നമ്മൾ മുളക് പറിച്ചത് ഗൈസ്. അപ്പം അങ്ങനെയുള്ള ചെറിയ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും അതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തായിരുന്നു, അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വീണ്ടും അതുപോലുള്ള വീഡിയോകൾ വീണ്ടും ഞാൻ ചെയ്യും. അപ്പം ഗൈസ്, അപ്പം ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ പഴയ ആ കിഴക്കെപ്പാടമില്ലേ, അപ്പോൾ അവിടെയാണ്. ഞാൻ ആ കിഴക്കെപ്പാടമെന്ന് ഞാൻ സിനിമയിലെ ഡയലോഗ് പറഞ്ഞാണ് കേട്ടോ. ശരിക്കും ഇത് ഞങ്ങളുടെ പടിഞ്ഞാറായിട്ട് വരും ആ സ്ഥലം. അപ്പോൾ അതിൻ്റെ ഞാൻ ജിൻസും കൂടെ പോയത് അതിൻ്റെ വേറൊരു ഭാഗത്തായിരുന്നു. ഇപ്പം ഞാൻ പോകുന്നത് അതിൻ്റെ ഒരു ആ കണ്ട ആ പാടം ഇങ്ങനെ വരുന്നതിൻ്റെ വേറൊരു സ്ഥലത്തോട്ടാണ് ഇപ്പം ഞാൻ പോകുന്നത്. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. പാലത്തിന് കൊണ്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചെന്ന് നോക്കട്ടെ. അപ്പം ഗൈസ്, അപ്പം ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അന്നത്തെ ആ വീഡിയോ അധികം ആൾക്കാരും കണ്ടില്ല. അതെനിക്കൊന്ന് ഒത്തിരി ലെങ്ത് ഉള്ളതുകൊണ്ടായിരിക്കും. ഇത് മിക്കവാറും ഒരു രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ ഞാൻ നടത്തുന്നത്. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് അത് ഇപ്പോൾ കാര്യങ്ങൾ പറയാം. ഞാനും അനിയനുമാണ് പോകുന്നത്. അനിയനിപ്പം വണ്ടി എടുത്തുകൊണ്ട് വരുമെന്ന് പറഞ്ഞു, നോക്കിക്കുവാണ്. അപ്പം ഞാൻ ആ ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് നടന്നതാണ്. അനിയൻ വരും. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അത് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ തീരെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ ആ സ്ഥലത്ത് നിന്ന് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ അനിയൻ വരുന്നുണ്ട്. ഇവിടെ വന്നു. അപ്പം ഇവിടെ എന്നോട് നേരത്തെ മുതലേ വീണ പറയുന്നുണ്ടായിരുന്നു, സജീര ഇവിടെ വന്ന് വീഡിയോ എടുക്കും, ഞങ്ങളുടെ ഇവിടെ അടുത്ത ഒരു പാലം കൊണ്ട് വന്ന് എടുക്കാം. ഞാൻ വീണ പറഞ്ഞു, വീണ ഞാൻ വന്ന് എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പറഞ്ഞു പറഞ്ഞ് കുറേ ലേറ്റായിപ്പോയി. അപ്പം ഗൈസ്, അപ്പം വീണയുടെ വീഡിയോ ഞാൻ കാണിക്കാം. വീണ ഇപ്പം കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ല, കല്യാണം കല്യാണ വീഡിയോ. അതിലാൾ കല്യാണം കഴിച്ചൊക്കെ പോയി. അപ്പം ആൾ വീട് ഞാൻ കാണിക്കാം. വീട് കേട്ടോ, ഇതുണ്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നായിരുന്നു. അപ്പോൾ നേരത്തെ കല്യാണത്തിൻ്റെ വീഡിയോ നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തത്. ഇതുണ്ടോ, അവിടെയാണ് ബസ് കിടന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് അങ്ങോട്ട് ബസ് കയറി പോയത് കല്യാണത്തിന്. അപ്പോൾ നമ്മൾ വീണ പറഞ്ഞ സ്ഥലത്തോട്ട് വന്നിട്ട് ഞാൻ വേണ്ട ഈ പാലത്തെ വന്നു. പാലത്തിന് കുറച്ച് അങ്ങോട്ട് നടക്കണം. ഇത് കണ്ടോ, ഈ ഇത്ര വീതിയേ ഉള്ളൂ കണ്ടോ. ഇതൊക്കെ വേണം നടന്നു പോകാൻ. ഞാൻ പറഞ്ഞ പാലം ഇതാണ്. നമ്മളെന്തായാലും സെൻട്രലിലൂടെ നടക്കുകയാണ്. നമ്മൾ നിന്നതാണ് അവിടെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ അവിടെ നോക്കി കഴിഞ്ഞാൽ ഈ പാലം കാണാമായിരുന്നു. ഞാനങ്ങനെ നടുക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.